Santamaria പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ചിന്നൻ സിൽക്കിൻ്റെയും അച്ചർക്കിൻ്റെയും കുറച്ച് സിൽക്ക് കോട്ടൻ്റെയും മെറ്റീരിയലാണ് കാണാൻ പോകുന്നത്. ഇതിലാദ്യം വരുന്നത് ചിന്നൻ സിൽക്കിൻ്റെ ഈ മെറ്റീരിയലാണ്. ഇത് നല്ലൊരു ആഷ് കളറാണ് ഈ മെറ്റീരിയൽ. അതുപോലെ യോക്ക് പോർഷനിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. വെറും അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ആ സെയിം കളറും വർക്കും തന്നെ ഷോളിൻ്റെ ബോർഡിലും വന്നിട്ടുണ്ട്. നിറയെ കൊച്ചു കൊച്ചു പൂക്കൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഷോളാണ് ഇത്. ഡെയിലി യൂസിന് അഞ്ഞൂറ്റമ്പത് രൂപ ഇതിന് വിലയുള്ളൂ. അതുകൊണ്ട് ഡെയിലി യൂസിന് നല്ലതാണ്. ഒപ്പം നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം പാർട്ടി വെയറിനായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളറാട്ടോ. നല്ല അടിപൊളി കളറാണിത്. ഇതിൻ്റെ സൈഡിലും നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
പൊട്ടിച്ച് കാണിക്കില്ല, ചുമ്മാ കാണിച്ചാൽ മതി.
അടുത്തത് നമ്മൾ വരുന്നത് ഒരു ചില്ലി റെഡാണ്. നല്ല അടിപൊളി കളറാട്ടോ. അത് എല്ലാവർക്കും ചേരുന്ന കളറാണ്. നമ്മുടെ അച്ചർക്കാണ് ഇപ്പോഴത്തെ ഈ മെറ്റീരിയൽ. നല്ലൊരു കോട്ടൺ പാൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത് നല്ലൊരു വൈറ്റ് ഷോളാണ്. നല്ല കോട്ടൺ ഷോളാണ്. ഇതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത് ഇതാട്ടോ. നിറയെ വർക്കുകളുള്ള നിറയെ ഡിസൈനുള്ള നല്ലൊരു ഷോളാണിത്. ഇതിൻ്റെ സൈഡ് നിറയെ സൈഡും നിറയെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ യോക്ക് പോർഷനിൽ ചെറിയ ഗിൽറ്റിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ വ്യത്യാസമുണ്ട്. ബോഡി പീസും യോക്ക് പോർഷനും തമ്മിൽ ഡിസൈൻ വ്യത്യാസമുണ്ട്. മെറ്റീരിയൽ നീളം വരുന്നത് രണ്ടര മീറ്റർ നീളം വരുന്നുണ്ട്. അടുത്തത് ഞാൻ ഇട്ടിരിക്കുന്നത് സെയിം ചുരിദാറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോഡി പീസ് ഫുള്ള് ഒരേ വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഷോള് നിറയെ വർക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നല്ലൊരു ഗ്രേപ്സ് കളറാണ് വന്നിരിക്കുന്നത്. നല്ല തിളക്കമുള്ളൊരു മെറ്റീരിയൽ കേട്ടോ അതാ. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അമ്പത് രൂപ. അടുത്തത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എല്ലാവരും ആവശ്യപ്പെട്ട ഒരു pakistaniDuppatta കാണാം. ഇത് കഴിഞ്ഞ തവണ വന്ന അതേ മെറ്റീരിയലാണിത്. ഇത് കഴിഞ്ഞ തവണ വന്ന അതേ മെറ്റീരിയലാണിത്. ഇതിനൊത്തിരി ഓർഡർ ഉണ്ടായിരുന്നു നമുക്ക്. അതിൻ്റെ വൈറ്റ്, ക്രീം, ബ്ലാക്ക് ഇത് മൂന്നും നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു പാകിസ്ഥാനി ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഷോള് നിറയെ ചില്ലുകളെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയൽ കേട്ടോ അത്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഓണം പ്രമാണിച്ച് നമ്മളിത് ഡിസ്കൗണ്ട് വിലയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആവശ്യമുള്ളവർക്ക് അയച്ചു തരുന്നതാണ്.